Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
റോഡ് തകർന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പുനരുദ്ധാരണ പ്രവൃത്തി നടത്താത്തതോടെ ദുരിതത്തിലായി നാട്ടുകാർ. പോരൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെട്ട മുതിരി നാലകത്തുകുണ്ട് പള്ളി റോഡാണ് കഴിഞ്ഞ നാല് വർഷമായി തകർന്നു കിടക്കുന്നത്. അൻപതോളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡാണിത്. ഇരുന്നൂറ് മീറ്ററോളം ഭാഗമാണ് തകർന്നു കിടക്കുന്നത്. ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഇതുവഴി പോവാൻ ഡ്രൈവർമാർ മടിക്കുകയാണ്. നിത്യരോഗികളായവരുൾപ്പെടെ നിരവധി പേരാണ് ഇതോടെ പ്രയാസത്തിലായിട്ടുള്ളത്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സമയത്ത് റോഡ് പുനരുദ്ധാരണം നടത്തുമെന്ന് വാഗ്ദാനം ചെയ്തവരുൾപ്പെടെ ഇപ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
മുതിരി നാലകത്തുകുണ്ട് പള്ളി റോഡിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. കാലങ്ങളായിട്ട് നാല് വർഷത്തിലധികമായി പൊട്ടിപ്പൊളിഞ്ഞ് ഇവിടെ ഈ റോഡ് ഉപയോഗിക്കുന്ന നിത്യരോഗികൾക്കും അതുപോലെ തന്നെ പത്തൻപതിലധികം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന റോഡാണ്. നാല് വർഷം കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സമയത്ത് ഡ്രെയിനേജ് അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി വള്ളക്കെട്ടൊക്കെ ഒഴിവാക്കി രൂ ആ രൂപത്തിൽ റോഡ് പണി എടുത്തു തരാമെന്ന് വാഗ്ദാനം ചെയ്തു പോയ ആളുകളൊന്നും പിന്നെ ഈ റോഡ് തിരിഞ്ഞു നോക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. വളരെ യാത്രാ ദുരിതത്തിലാണ് ഇവിടെയുള്ള ആളുകൾ ഈ റോഡ് ഉപയോഗിക്കുന്നത്. അപ്പം അത് അടിയന്തരമായി ഇത് നന്നാക്കി ഇവിടെയുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിൽ നല്ല രൂപത്തിൽ പണിയെടുക്കണം. അല്ലാത്ത പക്ഷം ജനകീയ കൂട്ടായ്മ രൂപപ്പെടുത്തി ശക്തമായ സമര പരിപാടികൾ ജനകീയ കൂട്ടായ്മയുടെ ഭാഗമായി ഉണ്ടാവുമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമായില്ലെങ്കിൽ ജനകീയ കൂട്ടായ്മയിൽ സമരപരിപാടികൾ ആലോചിക്കുമെന്നും നാട്ടുകാരായ V P Nabeel, K Sulfikar, N Saithalavi, P Saboob, N Junaid എന്നിവർ പറഞ്ഞു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.